മുൻകരുതലിന്റെ ഭാഗമായി ഇപ്പോൾ ഡൽഹിയിൽ വിമാനങ്ങളുടെ കാര്യത്തിൽ ഒരു കർശന നിർദ്ദേശം വന്നിരിക്കുന്നത്.
138 സർവീസുകൾ റദ്ദാക്കി എന്നതാണ് അനൂപ് പങ്കുവയ്ക്കുന്ന വിവരം.
138
ഡൽഹിയിൽ നിന്ന് പുറപ്പെടേണ്ട 66 ആഭ്യന്തര വിമാന സർവീസുകളും 5 അന്താരാഷ്ട്ര സർവീസുകളും ഉൾപ്പെടെയാണ് റദ്ദാക്കിയിരിക്കുന്നത്. അനൂപ്, എന്തുകൊണ്ടാണ് ഇത്രയധികം സർവീസുകൾ റദ്ദാക്കിയിരിക്കുന്നത്? ആ വിശദീകരണത്തിൽ കൂടുതൽ കാര്യങ്ങൾ. ഇപ്പോൾ സംഘർഷ സാഹചര്യമാണ് എന്നറിയാമെങ്കിലും ഡൽഹിയിൽ ഇപ്പോൾ ക്യാപിറ്റൽ സിറ്റിയിൽ ഇപ്പോൾ രാജസ്ഥാനിലും മറ്റുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മടങ്ങാൻ പലരും എത്തുന്ന ഡൽഹിയിലേക്കാണ്. ഡൽഹിയിൽ നിന്നാണ് ഇങ്ങോട്ട് മടങ്ങുന്നത്.
ഒരുപാട് സർവീസുകൾ നടക്കുന്ന ഒരു കേന്ദ്രമാണിത്.
എന്താണ് അതിന്റെ സാഹചര്യം?
അത് ഈ സംഘർഷ മേഖലയിലൂടെ സഞ്ചരിക്കേണ്ട വിമാനങ്ങളുണ്ട്, വ്യോമപാതയൊക്കെ ആ ഭാഗത്തുകൂടെ വരുന്ന വിമാനങ്ങൾ കുറേയേറെ റദ്ദാക്കിയിട്ടുണ്ട്. മാത്രമല്ല ഈ സമയക്രമമൊക്കെ കുറേയേറെ പ്രശ്നമായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ 3 മണിക്കൂർ മുൻപ്, സാധാരണഗതിയിൽ ഒരു യാത്ര പുറപ്പെടേണ്ടതിൻ്റെ 2 മണിക്കൂർ മുൻപ് മാത്രമാണ് നമ്മൾ വിമാനത്താവളത്തിൽ റിപ്പോർട്ട് ചെയ്യാൻ ആവശ്യപ്പെടാറ്. 3 മണിക്കൂർ മുൻപ് എത്താൻ പറയുന്നുണ്ട്. ഇതൊക്കെ സുരക്ഷാ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ക്യാൻസലേഷൻ വിമാനങ്ങളുടെ കാര്യത്തിൽ വരുന്നത്. കണക്കുകൾ നമ്മൾ പരിശോധിച്ചാൽ ഡൽഹിയിൽ ലാൻഡ് ചെയ്യേണ്ടിയിരുന്ന 63 ആഭ്യന്തര സർവീസുകൾ, ഒപ്പം തന്നെ 4 അന്താരാഷ്ട്ര സർവീസുകൾ എന്നിവ റദ്ദ് ചെയ്തു. ഡൽഹിയിൽ നിന്ന് പുറപ്പെടേണ്ട 66 ആഭ്യന്തര വിമാന സർവീസുകളും 5 അന്താരാഷ്ട്ര സർവീസുകളുമാണ് റദ്ദ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ ഒരു സ്ഥിതിഗതി തുടരും. എല്ലാ സർവീസുകളും റദ്ദ് ചെയ്യുന്നില്ല, പക്ഷേ കുറേയേറെ സർവീസുകൾ റദ്ദ് ചെയ്യുന്നൊരു അവസ്ഥ വരും ദിവസങ്ങളിലും കുറച്ച് ദിവസങ്ങൾ കൂടി തുടരാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ യാത്രക്കാർ വിമാന കമ്പനികളെ ബന്ധപ്പെട്ടതിന് ശേഷം മാത്രം ഈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് എത്തിയാൽ മതി എന്നൊരു നിർദ്ദേശം കൂടി നൽകുന്നുണ്ട്.
അനൂപ് ദാസ്, ഒപ്പം തന്നെ ഈ ട്രെയിനിന്റെ കാര്യത്തിൽ, കാരണം ഡൽഹിയിലേക്കുള്ള ട്രെയിനുകളുണ്ടല്ലോ, ജമ്മു എന്നായാലും ഉധംപൂരിൽ നിന്നൊക്കെയുള്ള ട്രെയിൻ സർവീസുകൾ, പ്രത്യേക ട്രെയിൻ സർവീസുകൾ, അപ്പോൾ അതൊക്കെ അറിയിപ്പുകൾ ലഭ്യമായിരുന്നു. കാരണം ആളുകളെ കൂടുതലായി, കാരണം മലയാളികളടക്കം അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ അവിടെ നിന്നും ഒരു സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറുക എന്ന നിലയിൽ ഡൽഹിയിലേക്ക് വരിക. അപ്പോൾ ആ സർവീസുകളൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ നടക്കുന്നത്, റൺ ചെയ്യുന്നത്?
ഇതിൽ നമുക്കുള്ള ഈ ജമ്മുവിൽ നിന്നാണെങ്കിൽ ഉധംപൂരിൽ നിന്നാണെങ്കിൽ മറ്റ് രാജസ്ഥാൻ്റെ മറ്റു പല ഭാഗങ്ങളിൽ നിന്നുമൊക്കെയുള്ള സർവീസുകൾക്കൊന്നും മാറ്റമില്ല. അതിന് പുറമെ രാവിലെ ഇന്ത്യൻ റെയിൽവേ പ്രഖ്യാപിച്ച കാര്യം, ഉധംപൂരിൽ നിന്നും ജമ്മുവിൽ നിന്നുമായിട്ട് 3 തീവണ്ടി സർവീസുകൾ പുതുതായി ആരംഭിക്കാൻ പോവുകയാണ്. പ്രത്യേക സർവീസുകൾ അവിടെയുള്ള ആളുകൾക്ക് ഡൽഹിയിലേക്ക് വരുന്നതിന് വേണ്ടി ആ സർവീസുകൾ ഇന്ന് തന്നെ ആരംഭിക്കും എന്നറിയിച്ചിട്ടുണ്ട്. സമയക്രമം പ്രഖ്യാപിച്ചിട്ടില്ല. ഇന്ന് തന്നെ അത് ആരംഭിക്കും, കൂടുതൽ ആളുകൾക്ക് ഡൽഹിയിലേക്ക് എത്താൻ വേണ്ടി. ഇപ്പോൾ നമ്മൾ തന്നെ പറയുന്നതനുസരിച്ച്, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് പഞ്ചാബിൽ നിന്ന് ഒപ്പം ജയ്സാൽമീർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ നിന്ന്, രാജസ്ഥാൻ്റെ ഭാഗങ്ങളിൽ നിന്ന്, ജമ്മുവിൽ നിന്നൊക്കെ കൂടുതൽ ആളുകൾക്ക് ഈ ഡൽഹിയിലേക്കെങ്കിലും, സുരക്ഷിതമായൊരിടത്തേക്ക് ഡൽഹിയിലേക്കെങ്കിലും എത്താൻ വേണ്ടിയുള്ള ആഗ്രഹവും താല്പര്യവും ഒക്കെ അവർ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ തീവണ്ടികൾ ഇപ്പോൾ പഞ്ചാബിലെ മലയാളി സംഘടനകൾ ആവശ്യപ്പെട്ടത്, അവിടെ 4000-ഓളം മലയാളി വിദ്യാർത്ഥികളുണ്ട്. ഏതാണ്ട് 1000-ലധികം പേരെ ഇപ്പോൾ അവർ തന്നെ, മലയാളി സംഘടനകൾ തന്നെ ഇടപെട്ട് പല വാഹനങ്ങളിലായി ഡൽഹിയിലേക്ക് അയച്ചു. പക്ഷേ ഇനിയും ആയിരക്കണക്കിന് പേരുണ്ട്. അപ്പോൾ ഈ ആളുകളെ ഡൽഹിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പ്രത്യേക തീവണ്ടി വേണമെന്ന് പറയുന്നുണ്ട്. ഇത് മലയാളി വിദ്യാർത്ഥികളുടെ മാത്രം കണക്കാണ്. രാജ്യത്തിൻ്റെ മറ്റ് പല ഭാഗങ്ങളിലുമുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്.
ശരി, തീർച്ചയായും അനൂപ് ദാസാണ് വിവരങ്ങൾ നൽകി.
പഞ്ചാബിലും ഒപ്പം രാജസ്ഥാനിലും.
അതേ സൂചിപ്പിച്ച പോലെ തന്നെ മറ്റ് ഒന്നും സംഭവിച്ചില്ലെങ്കിൽ കൂടി നമ്മൾ ജാഗ്രത എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇത്രയും ആളുകൾ, മലയാളികളുടെ കാര്യം തന്നെ ഇത്രയും എണ്ണമാണെങ്കിൽ എത്രയോ ടൂറിസം മേഖലയാണ്, വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഒരുപാടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ വിവിധ ഇടങ്ങളിൽ നിന്നും ഈ 4 അതിർത്തി സംസ്ഥാനങ്ങളിലേക്ക് എത്രത്തോളം ആളുകൾ വന്നും പോവുകയൊക്കെ ചെയ്യുന്ന തന്ത്രപ്രധാനമായ ജോലി ചെയ്യുന്ന പലയിടങ്ങളും ഉണ്ടാകും. അപ്പോൾ അവരൊക്കെ തന്നെ അവരുടെ നാടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ നോക്കുമ്പോൾ ഇങ്ങനെ അരക്ഷിതാവസ്ഥ ഉണ്ടാകുമ്പോൾ അവർക്ക് എത്രയും പെട്ടെന്ന് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.